Hello guys, welcome back to my YouTube channel Life of Aswathy Nikhil. ഇന്ന് നമുക്കൊരു get ready with me video ആണ്. അമ്പലത്തിൽ നമുക്ക് പോവാവേ. അപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് ഞാൻ ഒരുങ്ങുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വലിയ മേക്കപ്പ് പ്രൊഡക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് അത് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നൊരു ഉച്ച സമയത്താണ്, അതുകൊണ്ട് ഒത്തിരി മേക്കപ്പ് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, നല്ല ചൂടല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ KP Namboothiri's ബ്രാൻഡിൻ്റെ ടർമറിക് ഫേസ് ക്രീം ഞാൻ ഓൾറെഡി വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം അതൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് ഫേസിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നത് സാധാരണ ടാൽക്കം പൗഡറില്ലേ നമ്മൾ യൂസ് ചെയ്യുന്ന പൗഡർ. അപ്പം ഇവിടെ പോൺസിൻ്റെ പൗഡറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ ആ പോൺസിൻ്റെ പൗഡർ, എനിക്ക് ഇങ്ങനെ ബ്രാൻഡൊന്നുമില്ല, ഏത് ടാൽക്കം പൗഡറാണെങ്കിലും കുഴപ്പമില്ല. അപ്പം അത് വാരി പൊത്തുന്നുണ്ട് മുഖത്തേക്ക്. അപ്പം എന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇഷാൻകൂട്ടം വന്നിട്ട് ഓരോന്നൊക്കെ നശിപ്പിക്കുന്നുണ്ട്, അതാ ഞാൻ അങ്ങോട്ടൊക്കെ നോക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഐബ്രോ ഫില്ല് ചെയ്യാം. ദേ ഈ ഐബ്രോ പെൻസിൽ ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ അമ്പലപ്പറമ്പിൽ കടയിൽ നിന്ന് മേടിച്ചാട്ടോ. കുഴപ്പമൊന്നുമില്ല. നമ്മളെപ്പോഴും ബ്രൗൺ കളറിൽ ഐബ്രോ പെൻസിൽ മേടിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ ബ്ലാക്കാണ് കറന്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഐബ്രോസൊക്കെ വളർന്നിട്ടുണ്ട്, അതുകൊണ്ട് വലിയ സെറ്റായിട്ടൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ ക്യാപ്പിൽ നമുക്ക് ഐബ്രോസ് ഇങ്ങനെ കോമ്പ് ചെയ്യാൻ പറ്റുന്ന സാധനമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്ന് ഐബ്രോസ് ഒന്ന് കോമ്പ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ഇത് ഈ സാധനം വെച്ചിട്ടാണ് ഞാൻ ഐബ്രോസ് കോമ്പ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ സെറ്റായിട്ടിരിക്കാം. ഓക്കെ ഗൈസ്, അടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൊട്ട് കുത്താം. അപ്പോൾ ഞാൻ ചെറിയൊരു ബ്ലാക്ക് ബിന്ദിയാണ് തൊടുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പിരികത്തിന് മേളിലായിട്ടാണ് ഇടുന്നത്. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡാസിലറിൻ്റെ ഐലൈനർ വെച്ച്, ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ കുഞ്ഞിലെ മുതൽ യൂസ് ചെയ്യുന്ന സാധനമാണ് ഡാസിലറിൻ്റെ ചെറിയൊരു ബോട്ടിലുള്ള ഇതിലല്ലേ ഐലൈനർ. അത് പണ്ടൊക്കെ കണ്ണ് ഫുള്ളായിട്ട് എഴുതുമായിരുന്നു, ഇപ്പം മേളിൽ മാത്രമേ എഴുതാറുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ചെറിയൊരു വാലൊക്കെ ഇട്ട് നമുക്കൊന്ന് എഴുതി കൊടുക്കാം ഗൈസ്. അപ്പോൾ അതെങ്ങനെയുണ്ട്, കണ്ണൊരു ചെറിയ വാലൊക്കെ ഇട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത പരിപാടിയാണ് ലിപ്സ്റ്റിക്ക് ഇടുക. ഇതാണ് ഡാസിലറിൻ്റെ ബർഗണ്ടി ഷെയ്ഡ്. ഞാൻ നേരത്തെ വേറെ ഷെയ്ഡായിരുന്നു യൂസ് ചെയ്യുന്നത്, വേറൊരു ബ്രൗൺ കളറുള്ള ഷെയ്ഡ്, പേരും നമ്പരും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം അത് നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇപ്പം ഈ ഒരു ഷെയ്ഡ്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ റെഡ് പോലെ തോന്നും, പക്ഷെ അങ്ങനെ റെഡല്ല, ഒരു ഡാർക്ക് പിങ്ക് ആ ഒരു ഷെയ്ഡാണ്. നല്ല കുഴപ്പമില്ലാത്ത ഷെയ്ഡാണ്. ഓക്കെ, എന്നിട്ട് അത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ മുടിയൊന്ന് അഴിക്കുക. എന്നിട്ട് കുളിച്ചിട്ടൊക്കെ വന്നുകൊണ്ട് മുടിയൊക്കെ ഒന്ന് തോർത്തി മുടിയിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് കമ്മലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈയിടെ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയപ്പം ഇവിടെ ഉത്സവമല്ലേ, അപ്പം ഞാൻ അവിടെ നിന്നൊരു ജുംക്ക വാങ്ങിയായിരുന്നു. അപ്പം ഒരു ഗോൾഡൻ കളർ ജുംക്കയും കൂടി ഇട്ടെടുത്തു. നല്ല രസമില്ലേ കാണാൻ.
സിമ്പിളാണ്, പക്ഷെ കാണുന്ന ഡ്രസ്സില്ലേ. അങ്ങനെ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കത് മുടി ഒന്ന് കോന്തി കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കോന്തി കൊടുക്കാം. നന്നായിട്ട് നനവുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടി സെറ്റായിട്ട് വരാം ഗൈസ്. മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് സിന്ദൂരം ഇട്ട് കൊടുക്കാവേ. സിന്ദൂരത്തിന് സ്റ്റിക്ക് വെച്ചിട്ട് ആണ് സിന്ദൂരം ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ സിന്ദൂരം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്, ഓൾ സെറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലെയുള്ള മേക്കപ്പൊക്കെയാണ് നിങ്ങളും ചെയ്യുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. എത്ര പേരുണ്ടെന്ന് നമുക്കും ചെക്ക് ചെയ്യാം. Okay, bye.